എടാ ഞാൻ ഒരു പറയാ, ഞാൻ പണ്ട് എന്റെ ബുദ്ധി ഉണ്ടെങ്കിൽ നമുക്ക് കൊതുകിന് വരെ ഷെഡ് ഇടിക്കാൻ പറ്റും. ഞാൻ പണ്ടൊരു കൊതുകിനെ ഷെഡ് ഇടിപ്പിച്ചിട്ട് അതിന് പിന്നെ ടോയ്ലറ്റിലൊന്നും പോകാൻ പറ്റാതെ അത് മരിച്ചു പോവായിരുന്നു.
വലിയ ഫുൾ സ്ക്രീൻ ആക്കി, ഫുൾ സ്ക്രീൻ ആക്കി.
ആ ജോക്കി ജോക്കി ഒരു മിനിറ്റ് ജോക്കി. ആ ഇതെന്തൊരു
കളിച്ചോ?
ഇതെന്തോ ഇത് എന്തോ ചെയ്യണ്ടേ?
Keyboard keyboard movie.
കൊണ്ടുപോയോ?
നിക്ക് നിക്ക് അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. എടാ, ഈകളെ അവിടെ നില്ലടാ ഈകളെ.
സിമ്പിൾ ഗെയിമിനൊക്കെ ഇത്ര
നിക്ക് നിക്ക് അവിടെ നിക്ക് നിക്ക് പോലെ. ആ ഇനി പോക്കോ.
രണ്ടാമത്തെ വീട്ടിൽ കയറിയടാ, രണ്ടാമത്തെ വീട്ടിൽ കയറിയേ.
ഞാൻ 5 വീട്ടിൽ കയറി ജോക്കി ഇപ്പൊ ഇവിടെ.
പിന്നെ അതല്ല, ഞാൻ മറ്റേ ലെവല് മാറുന്നൊരു സാധനമുണ്ട്. ഇനി അടുത്ത ലെവലിലോട്ട് പോവത്. നീ കളിച്ചു കഴിഞ്ഞാൽ കളിച്ചു കഴിഞ്ഞു.
ഇതെന്തൊരു
അതിന് മുകളിലത്തെ ഡോട്ടിലിട്ടാ ടച്ച് ചെയ്തേ.
എടാ
അപ്പൊ എനിക്കറിയത്തില്ല, നോക്കണം.
ഒരു ബോൾ എടുത്തില്ല.
ചേട്ടാ ഞാനൊരു കാര്യം പറയാം, തിരിച്ചു നടന്നേ.
ഇല്ല,
അതുമില്ല. നേരെ ഓടിയ, നേരെ ഓടിയ.
ഒരെണ്ണം അത്.
ഇനി ഈകളുടെ നോക്കട്ടെ, ഇവിടെ എന്തായി? തീർന്നില്ലേ ഇത്?
ഓ ഓക്കെ,
ലാസ്റ്റ് രണ്ടെണ്ണം തൊട്ടാ പൊടിയുന്നതാ.
അപ്പൊ ഞാനാണല്ലേ ഈ കൂട്ടത്തിൽ ഏറ്റവും മുമ്പത്ത്.
ഞാൻ പോടാ പയ്യൻ, ഞാനാ ഏറ്റവും മുമ്പത്തി.
അല്ലല്ലല്ല, ഞാൻ ശരത്തേനെക്കാട്ടി മുമ്പത്ത് ഞാനാ.
നീ എത്രാമത്തെ വീടെത്തി?
ശരത്തേട്ടന്റെ നേരത്തെ നമ്മൾ നോക്കിയില്ലേ, അത് തന്നെ.
അല്ലല്ല, അതൊക്കെ കഴിഞ്ഞ.
വല്ല കാര്യം
ഒരു നേരെ
അതും കൂടി എടുക്കാൻ പോയത്.
എടാ
ചേട്ടാ, അത് എടുക്കണ്ട, മേളത്തെ എടുത്ത് തീരും. അത് നേരെ നടന്നങ്ങ് പോയാ മതി.
ഈകളെ വെള്ളത്തെ എടുക്കാൻ പാടില്ല, നിന്നെ പറ്റിക്കാൻ വെച്ചേക്കും അത്.
ആ അതാ പോയിട്ട് വന്ന് വീണ്ടും എടുത്തത്, മനസ്സിലായാ?
ഓക്കെ.
സൂപ്പർ.
ഒന്നും തോന്നണ്ട നമുക്ക് വെറുതെ.
ഒന്നും തോന്നില്ല അണ്ണാ. ലാസ്റ്റ് പെട്ടെന്ന് കയറണം, ലാസ്റ്റ് പെട്ടെന്ന് അണ്ണാ, ലാസ്റ്റ് ഓടിക്കറണം. ഇല്ല
എടാ കണ്ണാപ്പി, കണ്ണാപ്പി പറഞ്ഞു കൊടുക്കണ്ട.
ആ ഓക്കെ.
കളിക്കട്ടെ.
സൂപ്പർ.
ചാടണമെന്ന് തോന്നുന്നു അല്ലേ?
ചാടണം തോന്നുന്നു.
ഓ, ഇത് ഓട്ടോമൊബൈലിന് വഴി കാണിക്കുന്ന പോലെ കൊറേ ഉണ്ട്.
നേരെ കയറിയാ പോരെ.
ഏടാ ഇതൊന്ന് ചാടറാ കൊച്ചു പൂച്ചാണ്ടി.
അവിടെ ഇന്ന് കീബോർഡൊക്കെ പൊട്ടി
ആ കുഴി പോയി.
സൂക്ഷിച്ച് ചാടണേ.
എന്തോ ഒരു ട്രാപ്പ് ഉണ്ട്.
ഒന്നുമില്ല ഒന്നുമില്ല, ധൈര്യമായിട്ടാണ് ചാടിക്കുക.
ചുമ്മാ ആണെങ്കിൽ പലതും ഇല്ല. പിന്നെ നമ്മളെ പറ്റിച്ച് വീണ്ടും.
ഇത്
ഇതാത്തി കാണാം, എന്തേലും കാണാം. എന്താ പിയാടി.
ആ അത് മനസ്സിലായി മനസ്സിലായി.
അവിടെ വിളിയൊക്കെ കേട്ടു തുടങ്ങിട്ടാ.
ഒന്നുമില്ല ഒന്നുമില്ല, ധൈര്യമായിട്ട് ചാടി.
എടാ, ഇവിടെ നില്ലടാ, നിനക്ക് ഭൂമിയുണ്ട്.
അണ്ണാ ഞാൻ പറയട്ടെ, സ്പേസ് കേൾക്കുമ്പോ ജമ്പ് ഇല്ല, ഈ സാധനം പൊങ്ങുവാണ്, മനസ്സിലായ? അല്ല ഒരു ഐഡിയ ഞാൻ തന്നെ വേണം എല്ലാത്തിനും.
ദേവി ഇത് പറയായിരിക്കും, ഐഡിയ പറയായിരിക്കും. ഞാൻ കളിച്ചോളാം, ഞാൻ കളിച്ചോളാവേ.
എടാ, പറയണ്ടടാ, അവൻ കളിക്കട്ടടാ.
ഓക്കെ.
ഇതെന്താ അടിയിൽ റബ്ബർ ബുഷ് വെച്ചാ?
സൂപ്പർമാന്റെ ഷഡ്ഡിയൊക്കെ ഇട്ടിട്ടുണ്ടേ.
ഓക്കെ.
ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ ആ ആ ഇറങ്ങുമ്പോ കറക്റ്റ് മനസ്സിലായി.
ആ മനസ്സിലായി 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 മനസ്സിലായി.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
എത്ര FPS ഉണ്ട് ബ്രോ? ഫുൾ ഗ്രാഫിക്സിൽ എനിക്ക് ആവറേജ് ഇപ്പൊ ഒരു 1300 FPS കിട്ടും.
ആ ആ,
5000-ന് അടുപ്പിച്ചു.
കണ്ട കണ്ട
സിമ്പിൾ
ഉം. ഓ
സിമ്പിൾ.
എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാൻ പണ്ട് എന്റെ ബുദ്ധി ഉണ്ടെങ്കിൽ നമുക്ക് കൊതുകിന് വരെ ഷെഡ് ഇടിക്കാൻ പറ്റും. ഞാൻ പണ്ടൊരു കൊതുകിനെ ഷെഡ് ഇടിപ്പിച്ചിട്ട് അതിന് പിന്നെ ടോയ്ലറ്റിലൊന്നും പോകാൻ പറ്റാതെ അത് മരിച്ചു പോവായിരുന്നു. പക്ഷെ നമ്മൾ ബുദ്ധി ഉപയോഗിച്ചാൽ എന്ന് കൊതുകിനെ വരെ ഷെഡ് ഇടിക്കാം.
എടാ ഈകളെ, ഈകളെ, നീ ഇന്ന് വാലോ വിളിക്കുന്നുണ്ടോ?
ആ ഓ കളിക്കാം.
ആ, എന്നെ വിളിക്കണേ.
പിന്നെ അതെന്താടാ തന്നെ ചാടിയത്?
കീബോർഡ് ചെറുതായിട്ടൊന്ന് പൊട്ടി.
പുതിയ കീബോർഡ് മേടിച്ചിട്ട് വരാം.
എടാ വിളിക്കണേ,
പുതിയ കീബോർഡ് മേടിച്ചിട്ടാ.
എടാ കേട്ടോ വിളിക്കണേ, എടാ കേട്ടോനെ.
എടാ നമ്മൾ സ്പേസിൽ നിന്ന് വിട്ടാ അപ്പൊ പോവുത്. കണ്ടാ ഇത് കണ്ടാ?
ഈഗിൾ
ജോക്കി ജോക്കി ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. സ്പേസിൽ നിന്ന് വിടാൻ പറ്റൂല കണ്ടാ?
അല്ല
എടാ പൊട്ടാ, എന്നിട്ട്
ജോക്കി ഞാൻ വിളിക്കാം
ഇതിന് ട്രിക്കുണ്ട്, ട്രിക്കുണ്ട്.
തിരിച്ചു ചാട്, തിരിച്ചു ചാട്, പറയുന്നേ
ജോക്കി.
ലെഫ്റ്റ് കേക്ക്, ലെഫ്റ്റ് കേക്ക്, ലെഫ്റ്റ്. അണ്ണാ അവിടെ
ലെഫ്റ്റിലോട്ട് ചാട്.
റിവേഴ്സ് ആയി മുകളിലെ.
അല്ലല്ല, അങ്ങനെ ചാടണ്ട, അങ്ങനെ ചാടണ്ട. ഞാൻ പറയാ, ലെഫ്റ്റ് കേക്കിയാ റൈറ്റിലോട്ട് പോകും, മനസ്സിലായി?
ആ
ലെഫ്റ്റ് കേക്ക്.
ആ ലെഫ്റ്റിലോട്ട് വെക്ക്. എന്നിട്ട് വീണ്ടും പോ. എന്നിട്ട് അടുത്തതിനകത്ത് സെയിം റിപ്പീറ്റ്. ആ എന്നിട്ട് തിരിച്ചു ചാട്, എന്നിട്ട് സെയിം റിപ്പീറ്റ്.
ഇല്ല, അങ്ങനെ പോയില്ലേ, ലെഫ്റ്റ് കേക്കിയാ മതി, റൈറ്റിലോട്ട് പോകും.
ആ അത്രേ ഉള്ളൂ. എടാ ഈകളെ വിളിക്കണേടാ
വിളിക്കാം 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 വിളിക്കാം.
കേട്ടോ. ശരി.
സിമ്പിൾ.
ആദ്യം എനിക്ക് മനസ്സിലായി, ഡീകോഡ് ഇട്ടെ. ആദ്യത്തെ ലെഫ്റ്റിലത്തെ പൊളിഞ്ഞു പോകും, രണ്ടാമത് റൈറ്റിലത്തെ പൊളിഞ്ഞു പോകും. ഓക്കെ
സെന്ററിൽ നിൽക്കണം. ഓക്കെ.
പൊളിയേണ്ട ആവശ്യമൊന്നുമില്ല.
എന്തൊക്കെ പ്ലാൻ ചെയ്ത് പോയെന്നറിയാവോ? അത്രേ ഉള്ളൂ. സിമ്പിൾ.
ഈസി ആയി. ഇത്
ഓക്കെ.
എനിക്ക് ഡീകോഡ് ചെയ്യാൻ ഒരു 2 സെക്കൻഡ് വേണേ. അതെ
എന്തേലും പൊളിയാനുണ്ടല്ലോ ഇല്ലേ?
ഇല്ല,
ഇല്ല, ഇതൊന്നും പൊളിയാനില്ല.
ഉണ്ട്, ഫുൾ ഉടായി പോയി.
നമ്മൾ വിചാരിക്കുന്നത് തരത്തില്ല.
ചിലടത്ത് കൺഫ്യൂസ് ചെയ്യാൻ നമ്മളെ വെച്ചിരിക്കുക.
എന്തോ പോകാനുണ്ടോ ഇവിടെ?
സൂപ്പർ. അത് ഞാനായിരുന്നു പോകാനുള്ളത്.
അല്ല.
എടാ
എടാ ഇവൻ ഒരു തന്തയില്ലാത്തവനാടാ, എന്തിനാണ് ഇങ്ങനെ പറ്റിക്കുന്ന ആൾക്കാരെ?
അണ്ണാ ഞാൻ പറയാം, അഞ്ചാമത്തെ വെയിറ്റ് വെയിറ്റ്.
എടാ മിണ്ടാ, എടാ കളിക്കടാ.
Sorry sorry.
Simple.
Simple game അണ്ണാ.
അപ്പൊ അതീന്ന് തിരിച്ച് ഇതീ ചാടിയിട്ട് മുകളിലോട്ട് ചാടണല്ലേ?
മുകളിലോട്ട് ചാടണം. എങ്ങനെ ആലോചിച്ചു എന്തോ. ഓക്കെ,
തിരിച്ചാടാ സമ്മതിക്കുന്നില്ല.
അതിൽ നിന്നാ മതി, അതിൽ നിന്നാ മതി.
നിന്നാ മതി, അവിടെ നിന്നാ മതി. അടുത്ത നോക്കി.
സത്യം, ഞാൻ എന്തിനാ മറ്റേ ചാടുന്നില്ലേ? ഞാനത് പറഞ്ഞപ്പോ പോലും നിങ്ങക്ക് എന്നെ ഒന്ന് തിരുത്തിക്കൂടായിരുന്നോ?
ഓക്കെ.
ആ.
Yay. There we go. Okay.
അത് മാത്രം മുകളിലായിരുന്നടാ. എന്തൊരു കഷ്ടമാ.
അപ്പൊ അവിടെ സ്ട്രൈഫ് ചെയ്യണം കേട്ടോ ലാസ്റ്റ്.
ലാസ്റ്റ് ശ്രദ്ധിച്ചോണേ.
മിഡ് സ്ട്രൈഫ് ചെയ്യണേ. ലെഫ്റ്റിലോട്ട് സ്ട്രൈഫ് ചെയ്ത് നോക്ക്.
നോർമൽ ഇല്ല, നോർമലി ചാട്.
ആ, അത്രേ ഉള്ളൂ.
എടാ നോർമലി ചാട്.
നോർമലി ചാടിയില്ല, അതിനെ മണ്ടയ്ക്ക്
നോർമൽ ചാടി ഇടിക്കൂലേ?
ഇല്ല
ഇടിക്കും. നോർമലി ചാടിയില്ലേ?
ആ.
ഇല്ല, ഇവിടെ വന്നിട്ട് ചാടി പറ്റും.
ആണ് നോർമലി ആദ്യം ചാടിയത്. ലെഫ്റ്റ്.
അത് ചാടിയില്ല.
കണ്ടോ, നോർമലി ചാടാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ നോർമലി ചാടാൻ പറ്റും, അതാ പറഞ്ഞേ.
ആ ശരി ശരിയാ.
ആ നോർമലി ചാടാൻ പറ്റും നിനക്ക്. അതിൽ തന്നെ ടച്ച് ചെയ്യണമെന്നില്ല.
സൂപ്പർ.
അവിടെ തട്ടണം, അവിടെ തട്ടണം.
അവിടെ ലാസ്റ്റ് ലാസ്റ്റ് മറന്നു പോയെന്നല്ല.
ലാസ്റ്റ് മാത്രമാണ് ഞാൻ പറഞ്ഞത്. സത്യം മറന്നു പോകുന്നുണ്ട്. എടാ ഇതിലല്ല.
അല്ല അല്ല, അപ്പുറത്ത്
ഇതിലല്ലായിരുന്നടാ, മറ്റേതിലാടാ.
മറവിരോണ്ട് കേട്ടാ.
അയ്യോ, ഇതില് ചാടറില്ലടാ.
വേണ്ട.
ഇതിന് നേരെ നടന്നു കയറിയാ മതിയല്ലേ?
ആ
ഓ പക്ഷെ ലാസ്റ്റത്തിൽ അങ്ങനെ കേറരുത്, ലാസ്റ്റത്തിൽ ചാടി പോണം, അത്രേ ഉള്ളൂ.
ഇതിലും ചാടാം. ആ, ഇതിലും ചാടി കയറി മറ്റേ
ഈസി.
ആ ഇത്രേ ഉള്ളൂ, ഈസി.
ഇത് എന്തൊരു സിമ്പിൾ ആടാ ഇത്. സൂപ്പർ.
ഓക്കെ,
ഞാൻ വേണ്ട, ഇത് ഇപ്പഴെനിക്ക് മനസ്സിലായി. ഇത് നമ്മൾ കുഴി വീഴണം.
അതെ.
ആ അവിടാണ് ചാട്ടം.
കണ്ടാ കണ്ടാ
ഏ എന്നിട്ട് ആ വെയിറ്റ്, അടുത്തൊരു കുഴിയുണ്ടോ ഇല്ല കേട്ടോ.
കണ്ടാ, കുഴി വാ. അടുത്തതിന് കുഴിയില്ലടാ, അത് തന്നെ അടിയിൽ പോവാ. കണ്ടാ, ഇമ്മാരെന്തോ ഉണ്ടാക്കി വെച്ചേക്ക. ഇത് കുഴിന്ന് വരുവേ.
ഉണ്ടല്ലേ? ആ അവിടെ ലെഫ്റ്റിലോട്ട് ചാടി. ആ അത്രേ ഉള്ളൂ.
ഓ just miss. Simple.
ഇത്
ഇതെങ്ങനെയായിരുന്നു?
അയ്യോ അയ്യോ
അയ്യോ
അയ്യോ അയ്യോ,
അയ്യോ,
എന്റെ
ടെൻഷനായി പോയെന്ന്.
ടെൻഷനായി പോയി, ടെൻഷനായി കളഞ്ഞ്. സൂപ്പർ.
ഒരു അളിയ അത് നീങ്ങും.
എടാ അത് നീങ്ങുമെന്ന് നിനക്കറിയാം, മനസ്സിലായോ?
കണ്ട ഈ തന്തലത്തിന് ഇപ്പൊ അനങ്ങാതിരുന്ന കണ്ടാ കണ്ടാ കണ്ടാ, അത് അവിടെയാണ് എനിക്ക് അവിടെയാണ്.
നീ അവിടെ നേരെ റൈറ്റിലോട്ട് പോയി നോക്ക്. അവിടെ നേരെ റൈറ്റിലോട്ട് അങ്ങ് ചേർന്ന് പോയി നോക്ക്. ആ സിമ്പിൾ. ചാട് എടാ, റൈറ്റിലോട്ട് ചാട്. ആ സിമ്പിൾ.
കണ്ണാപ്പി വീശി അടിച്ച് പൊട്ടിക്കുന്നുണ്ടോ? കീബോർഡിന്റെ ഒക്കെ സൗണ്ട് കേൾക്കാം.
എവിടായിരുന്നു മറ്റേ സാധനം വരുന്നേ?
എന്റെ അമ്മൂമ്മയുടെ ഗെയിം.
ഇവിടെ എങ്ങാണ്ടാണ്. നോർമൽ നോർമൽ ചാട്, നോർമലി ചാട്, നോർമലി ചാട്, അത്രേ
ചുമ്മാ നോർമൽ.
Easy easy easy.
ഉള്ളൂ. Simple. എടാ എടാ നീക്ക്, എടാ നീക്ക്.
ഇതൊക്കെ എന്തൊരു ലെവല്.
Patience patience.
ആ ഇത് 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 കുറച്ച് കൂടുതൽ.
എന്ത് എന്ത് റിലാക്സ് ആയിട്ടുള്ള ഗെയിമാണെന്നറിയോ?
ഇത് ഇത്
എനിക്കാണെങ്കിൽ മനസ്സിന് ഭയങ്കര പ്ലഷർ കിട്ടണ്.
അതെ,
ഞാൻ ഈ ഗെയിം നിർത്തി, ഞാൻ ഈ ഗെയിം നിർത്തി.
എന്റെ മെന്റൽ ഹെൽത്തിന് ബാധിക്കുന്നു.
എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് കിട്ടണ്, എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് കിട്ടണ ഈ ഗെയിം കളിക്കുമ്പോ.
അതെ, മെന്റലി ഭയങ്കര ഹാപ്പിനെസ് ആയി.
സന്തോഷം കൊണ്ടുണ്ടല്ലോ എനിക്ക്. ആ
ഇരിക്കാൻ മേലെ.
സന്തോഷം കൊണ്ട് ഇളവി നിൽക്കുക.
ആഹാ, ടെലിപ്പോർട്ട്
എന്തൊരു പദം.
എടാ താഴെ ടെലിപ്പോർട്ട്.
ടെലിപ്പോർട്ട്
താഴെ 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 താഴെ
താഴെന്ന് പറഞ്ഞ
അവൻ എവിടെയെങ്കിലും കൊണ്ട് ഇടുവോ നമ്മളെ?
അതങ്ങനെ കൊണ്ടുപോവാ.
ആണോ?
ഞാൻ കൺട്രോൾ ചെയ്യണതല്ല. സൂപ്പർ, ഇത് ഞാൻ കൺട്രോൾ ചെയ്തതാ.
ഓക്കെ,
അളിയോ അത് കൺട്രോൾ ചെയ്യണോ അളിയോ? അത്
ഞാനൊരു കാര്യം പറയട്ടെ. എനിക്ക് തോന്നുന്നു നീ മുകളിൽ സ്പോൺ ആകുമ്പോ റൈറ്റിലോട്ട് പ്രസ് ചെയ്തേ.
എനിക്കിപ്പോ മനസ്സിലായി അതെങ്ങനെയാന്ന്. നിങ്ങൾക്ക് ആർക്കും ബുദ്ധി വന്നില്ല. ഞാൻ പറയാ, നിങ്ങൾക്ക് ബുദ്ധി വരാത്തൊരു കാര്യമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് വയ്ക്കണേ, ഇത് വയ്ക്കണേ. കണ്ടാ കണ്ടാ
ആ, ഇതാ ഞാൻ പറഞ്ഞ നേരത്തെ.
ഇതെന്നെ നേരത്തെ ചെയ്യാൻ പറഞ്ഞത്.
ആണാ?
ആ
ഓക്കെ, ഇത് ഞാൻ ഇപ്പൊ കൺട്രോൾ ചെയ്ത് കാണിച്ചു തരാം.
ആ, നല്ല കൺട്രോൾ അല്ലേ?
എടാ ഏതോ തന്തയില്ലാത്തവനാടാ ഈ ഗെയിം ഉണ്ടാക്കിയത്.
അവൻ പണ്ണി, അവൻ പണ്ണി, ഡെവലപ്പർ പണ്ണി.
എനിക്ക് പറയാതിരിക്കാൻ വയ്യടാ എനിക്ക്. Level devil.
അടുത്തെന്താ പണിയുണ്ടേ? അടുത്ത കൂടെ കുഴി ഫ്രണ്ടിലായിരിക്കും.
എന്തോ പണിയുണ്ട്, ഇത് റിപ്പീറ്റ് ആവണ എന്തോ പണിയുണ്ടേ. ഞാൻ പറഞ്ഞു എടാ താഴെ നിന്നടാ.
എടാ അത് ഇവിടെ വന്നടാ ഈ ടെലിപ്പോർട്ട്.
അതെന്ത്? ആ,
ഓക്കെ എടാ എത്ര പ്രാവശ്യം?
2 3 4 5 6.
രണ്ട്. അത് എണ്ണിക്കോണേ. അടുത്തില്ല അടുത്തില്ല.
ഏ?
അളിയാ, ഇത് ഭയങ്കര ഈസി തോന്നുന്നു.
ആണോ?
ആ, ഭയങ്കര ഈസിയാ. കേറി കളി.
അണ്ണാ ഒരു കാര്യം ചെയ്യ്, കസാരയിലോട്ട് നിന്റെ അച്ഛനെ കൂടെ കൊണ്ടിരുത്ത്.
കളിക്കണ കേട്ടാ.
പുള്ളി ഈസി ആയിട്ടൊരു ഗെയിം കളിച്ച് റിലാക്സ് ആവട്ടെ.
നീ കളിക്കണം കേട്ടോ, നീ അടിച്ചു പൊട്ടിക്കും കീബോർഡ്.
കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് ഞാൻ ഇവിടെ ഇരിക്കണ കണ്ടാറോളി കേട്ടാ. 3 3.
അവിടെ നിൽക്കുന്നു. എടാ നില്ലടാ അവിടെ.
നിക്കാൻ പറ്റില്ലടാ, അതിനു മുമ്പ് താഴെ വീണ്.
അല്ല വെയിറ്റ്, റൈറ്റ് സൈഡില് പോയില്ലല്ലോ അവസാനം കണ്ടോ?
അല്ല, അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, അതിന് മുന്നേ കൊണ്ടുപോകും.
കണ്ടോ റൈറ്റ് നോക്കിയാല്?
അതല്ലായിരുന്നോ?
അല്ലേ, റൈറ്റ് കാണിച്ചത്.
അതല്ലടാ, ഇതൂടെ കഴിഞ്ഞിട്ടാടാ അത് വരുന്നേ.
നീ തന്നെയല്ലേ രണ്ടാമത്തെ റൗണ്ട് എണ്ണി?
1 2 3 4
അതെ, നേരത്തെ എത്രയായിരുന്നു കണക്ക് ഓർമ്മയുണ്ടോ?
5 5 5 5.
5 6.
ഏ
ഈ വട്ടം 6.
അളിയാ, അത്
എടാ 6 6 6 6
അഞ്ചായിരുന്നു.
6 6 വരെ, 6 വരെ ഈഗിളെ, 6 വരെ.
ആറായിരുന്നു ആറായിരുന്നു.
1 2 3 4 5
1.
അഞ്ച്.
6.
ലാസ്റ്റ് ഇതേ,
ആ നില്ല നില്ല നില്ല, എടാ, നില്ലടാ, ഇവിടെ
ലാസ്റ്റ് തളിയാ.
അങ്ങനെ ബ്രേക്ക് കിട്ടുന്നൊരു സാധനം അല്ല.
നില്ലടാ.
2 3 4 5 6.
ലെഫ്റ്റ്.
ഓ അളിയാ, അയക്കോ അളിയാ.
നിക്ക് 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 നിക്ക്.
അല്ല, അവിടെ ഇവിടെ അടിയെ മെഴുകും, അവിടെ കൊണ്ടുവിടും ഇല്ലേ?
ഓ, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു, പോട്ട് പോട്ട് പോട്ട്.
വേണ്ട, അത് വേണ്ട വേണ്ട വേണ്ട, വിട്ട്. ഓ, ലെഫ്റ്റോട്ട് കയറിയൊക്കെ മെഴുകിയാനെ.
എന്റെ ദൈവമേ, അപ്പൊ കൊണ്ടുപോയനെ നിന്നെ.
ഇതെന്തോന്നടേ, ഇതെങ്ങനെ പോവും?
എന്തായാലും ഒരു പ്രാവശ്യം വീണാലേ മനസ്സിലാകത്തുള്ളൂ.
ഇത് അല്ല അല്ല, ഇത് ഒരു വട്ടം വീഴാതെ ഞാൻ ഇത് ഫിനിഷ് ചെയ്താലോ?
ആ, ചെയ്ത് നോക്കട്ടെ നോക്കട്ടെ.
ഓക്കെ.
അല്ല ഇല്ല, അങ്ങനെ ചെയ്തില്ലെങ്കിൽ
ചെയ്തില്ലെങ്കിൽ നീ ഒരു അണ്ടി മുമ്പേ ഞാൻ നേരെ ചാടാൻ പോണേ.
ചെയ്തില്ലെങ്കിൽ
അയ്യോ അളിയാ, നീ ഒരു അണ്ടി മുമ്പനായി പോടാ രഘുലേ.
അയ്യോ
അളിയാ അളിയാ
അളിയാ, ലൈവിൽ അറിയാതെ നീ അണ്ടി മുമ്പനായി പോടാ.
അളിയാ
എന്റെ അളിയാ, എന്നെ
അയ്യോ, സോറി സോറി.
അളിയാ.
അറിയാതെ പറ്റിപ്പോയതാ രഘുലേ. ആ നന്നേക്കുന്നു.
ഒന്നില്ല.
കളിച്ചു കളിച്ചു. എടാ രണ്ടാമത്തെ ചാടി നോക്ക്. എടാ ഒന്നാമത്തെ ചാടല് പണി കിട്ടും.
ഞാൻ പറയട്ടെ, ഇതില്ലേ, ഇതിവിടെ വരണം, മനസ്സിലായ?
ലെഫ്റ്റത്തെ അടിയിക്ക്, ലെഫ്റ്റത്തെ അടിയിക്ക്. ആ, ഏ,
സൂപ്പർ. അത് അതിൽ തന്നെ ആയിരുന്നു ചാടണ്ടേ.
അപ്പൊ റൈറ്റിന്റെ ചാടണം.
റൈറ്റ് തന്നെ ചാറിന് പറ്റി.
അത് അതിബുദ്ധി അല്ലായിരുന്നു, അത് ഇവിടെ തന്നെ,
അതിപുതിയ മാറല്ലേ?
അവൻ നമ്മളെക്കാളും മുകളിൽ ചിന്തിച്ചു.
അത് അതിൽ തന്നെയാണ് ചാടണ്ടേ.
അതാ.
കണ്ടാ കണ്ടാ
എടാ
ഏയ്.
ഈ പട്ടി പിന്നെ
അന്ന കഴിവറാമനെ. ആ ഇത് ഈസിയാ.
ആ,
അതെ, വെയിറ്റ്, അത് സ്വിച്ച് ആണോ മേളിലിരിക്കുന്നത്? ചാടി നോക്ക്.
അല്ല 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 അല്ല, അത് അതിന്റെ സാമാനം.
കണ്ടതിലൊക്കെ പിടിച്ചു നോക്കരുത്.
കണ്ട കണ്ട.
എന്തൊരു മെഴുകി
ഇതെന്തൊരു
ഞാൻ പറഞ്ഞു
വളർന്നു പോയി.
അളിയ, പെട്ടെന്ന് ഓടി ആ സ്വിച്ച് പ്രസ് ചെയ്യണം, മനസ്സിലായ?
കണ്ടതിലൊക്കെ പിടിച്ചു നോക്കരുത്.
പെട്ടെന്ന് ഓടി ഓട് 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 ഓട്. ആ ചാടി.
ചാടി വെള്ളത്തിൽ ചെക്കണം അല്ല, അത്
ചാട് ചാട് ചാട്
ചാട്.
വേണോ?
ചാടാ.
എനിക്കറിയത്തില്ല.
ആ കണ്ട കണ്ട,
ആ
ചെറുതായി.
പെട്ടെന്ന് ഓടണേ, പെട്ടെന്ന് ഓടണം അളി.
ഏ
അളി ചാടി ഓടണം, ചാടി അവിടെ ചാടി ഓടണം.
എടാ ഇത് സാധനം വലുതാക്കണം. അതായത് ഉണ്ടോ? അയ്യോ ഇത് ഇത് ആ
ആ
അളി ഇടിച്ച് തട്ടി.
ഇനി എന്ത് ചെയ്യണം?
അളിയ സാധനം ചുരുങ്ങി അളിയ.
ഇനി എന്ത് ചെയ്യണം?
അവിടെ നിന്ന് ചാടി പോണം, അങ്ങനെ ആ ഗ്യാപ്പിലും ചാടണം. ഏത്
ആ പെട്ടെന്ന് ഓടി.
അളി ചത്ത് ചത്ത്.
എടാ ഇത് സാധനം വലുതായിക്കൊണ്ടിരിക്കണ്.
അളിയ പെട്ടെന്ന് ഓടണം, അളിയ
അതിന് മുമ്പ് ഓടി കയറണം.
പെട്ടെന്ന് ഓടണം അളിയ. എന്ത് ഗെയിമാണ് ഇതൊക്കെ?
വളർന്നില്ലേ? ആ
സാധനം വലുതാവുന്ന ചുരുങ്ങുന്നു.
ആ ഓടിക്കോ.
എടാ ഓട് ഓട്.
ഓ എത്തി, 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 എത്തി,
അളിയോ
രക്ഷപ്പെട്ടു.
എത്തി, എത്തി.
ബെസ്റ്റ്.
എന്റെ പൊന്നോ.
ആ
ഓക്കെ,
അളിയ ഇത് ഭയങ്കര സീനാണല്ലോ. അള്ള ഇതെന്ത്
എന്തിനിപ്പോ നടന്നേ?
ഇതെന്തുവാ?
എടാ ചാറാ, എടാ
അളിയ ഇതൊക്കെ
ഇത്
ചാറാ.
അല്ല ചാടണ്ട, അത് മേളില് പ്രസ് ചെയ്യ്, മേളില് സ്വിച്ച് പ്രസ് ചെയ്യ്.
തടിയനായി.
എവിടെ ചാട?
ഏ ഏ അവിടെ എവിടെ ചവിട്ടുന്നത്?
എവിടെ
ഇതെന്തോന്ന് അവിടെ ഇതില്ലല്ലോ, വേ ഇല്ലല്ലോ
ചാറ ചാറ. ഇതിൽ ഇൻവിസിബിൾ ഒക്കെ വരും, ഇൻവിസിബിൾ ഒക്കെ വരും.
മച്ചാ
അത് ഇടയ്ക്ക് ഇൻവിസിബിൾ ഒക്കെ ഉണ്ടാവും, അത് നോക്കരുത്.
ഇതെന്താ ഇങ്ങനെ?
ഗെയിം.
ഇല്ല, ആ ആ ഇല്ല, ഇരു ഇരു.
മേളത്തെ ചാടി ചാടിയൊക്കെ മേളത്തെ ആ ചാടി ആ വഴി. ആ ഉണ്ട് കേട്ടാ.
ഓ ഇത് സൂപ്പർ അല്ലേ? ഇത് കംപ്ലീറ്റ് കംപ്ലീറ്റ് അളിയാ.
ചാടാൻ എന്ത് ബുദ്ധിക്ക് കളിച്ചല്ലേ?
ചാടാത്തതാ അവിടെ വെച്ച്.
ഇത് സിമ്പിൾ അളിയാ, സിമ്പിൾ. ഓ ഇനി കേറാൻ പറ്റൂല അളിയാ അതിനകത്ത്.
ഊരി.
അതില് അത്
ആളിയാ അവിടെ ചെല്ലുമ്പോ വീണ്ടും കമ്പി. അയ്യോ അല്ലല്ല, അങ്ങനല്ല, വലുതാവും അത്.
തിരിച്ചു വരണം, അവിടെ തിരിച്ചു വരണം, അവിടെ തിരിച്ചു വരണം, അവിടെ തിരിച്ചു.
അളിയാ അവിടെ പ്രസ് ചെയ്യാൻ പാടില്ല, അങ്ങനെ ജമ്പ്.
ഇല്ല, പ്രസ് ചെയ്ത് തിരിച്ചു വാ, തിരിച്ചു തിരിച്ചു തിരിച്ചു.
ഓ പ്രസ് ചെയ്തിട്ട് തിരിച്ചു വന്നിട്ട് ആ സ്വിച്ച് പ്രസ് ചെയ്യണം.
വീണ്ടും മേലെ. ആ
ആ മറ്റേ പ്രസ്സിൽ പിന്നെ, മറ്റേ സ്വിച്ചിൽ പിന്നെയും പ്രസ് ചെയ്യണം.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി
അങ്ങനല്ല.
ആണാണ്
അങ്ങനെയാണ്
അങ്ങനെയാണ് അങ്ങനെയാണ് അളിയാ.
അങ്ങനെ.
അങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനെ.
തിരിച്ചു വന്നിട്ട് പെട്ടെന്ന് ആ സ്വിച്ച് പ്രസ് ചെയ്യണം, അങ്ങനെയാണ്.
ആ ഇല്ല, ലെഫ്റ്റ് ലെഫ്റ്റ് ചേട്ടാ, അവിടോട്ട് പോണ്ട, അവിടോട്ട് പോണ്ട.
ലെഫ്റ്റ് ലെഫ്റ്റ്. ആ ആ ആ കണ്ടാ
ആ
ആ സെറ്റ്.
അളിയ ഏത് അളിയാ ചെറുതായിട്ടൊരു ഹാർട്ട് അറ്റാക്ക് വന്നേ ഈഗിളിന്. അല്ലെ സ്വിച്ച് പ്രസ് അളിയാ, സ്വിച്ച് പ്രസ്. ഓ ഭയങ്കര ലീനായി അളിയാ.
എന്തിനപ്പി?
എടാ, ലീനായത് അതിന്റെ സൈഡിൽ കൂടെ വരാനല്ലേടാ.
ചാടി ചാടി അവിടെ പോണം, മനസ്സിലായി? ചാടി ആ എൻഡ് ചാടി, ആ ചാടി
ആ റൈറ്റ് സൈഡ് വഴി പോണം.
എടാ അത്
എടാ
അളിയ
കളി, അത് അങ്ങനെ പറ്റൂലടാ.
അളിയ അങ്ങനെ ചാടി.
ചാടി റൈറ്റ് സൈഡ് ചാടി.
അള്ള അള്ള ചാടി ചാടി അള്ള.
ചാടി ചാ.
ആ
ആ
അയ്യോ ഒരു കുളിര് വന്നെനിക്ക്.
ഇനി അതിൽ തൊട്.
അവളെ സ്വട്ടർ എടുത്താലോ?
കുളിരൊക്കെ അങ്ങ് പോയി.
കുളിര് പോയി.
ഇത് അളിയ ഇത്ര നമ്മള് സ്ട്രാറ്റജി ഒക്കെ ചെയ്ത് എന്തളിയാ ഇത്?
അതെന്ത് പറ്റിയില്ലെന്ന് നേരത്തെ കൊണ്ടില്ലേ?
സൈഡിൽ കൂടെ ഒക്കെ പോയി.
അളിയ
എടാ, നീ അത് നീ മനഃപൂർവ്വം കുണ്ടിലൂടെ ആടി വന്നു. ഓ എടാ, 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 എടാ,
അള്ളി ഇതെന്തളിയാ?
അതെന്തോന്ന്?
ഇതൊക്കെ എന്തിനിതൊക്കെ?
അവളെയോ?
എനിക്ക്
അളി അങ്ങനെ ആ ലെഫ്റ്റിൽ പുറ അത്ര ഉള്ളു അത്ര ഉള്ളു.
ആ എന്തോടുണ്ട്.
കാളി ഏത് ഇതുവരെ ചത്തില്ല നമ്മള്.
ഇല്ല.
ഡെവലപ്പർ എന്തോ അടിച്ചിരുന്നുണ്ടാക്കിയതാണ്.
ചത്തേ.
ചത്ത് ചത്ത് ചത്ത്.
എടാ എന്ത് ലെവലൊക്കെയാടാ അത്.
ഞാൻ കാര്യം പറയട്ടെ, നിനക്ക് മോളിൽ കൂടെ ഓടിക്കൂടെ?
അതാ. അല്ല ഏട്ടാ ഇവിടെ.
ആ, നിനക്ക് മോളിൽ കൂടെ ഓടിക്കൂടെ? നീ എന്തിനാ അടി പോണേ?
കഴിയാറായ കഴിയാറായ നമ്മള്, കഴിയാറായ നമ്മള്. ദേ ഇത് നേരെ ഓടിക്കേറാം. സൂപ്പർ.
എടാ മുന്നേ
അളിയ പതുക്കെ ഒന്നും ചെയ്യില്ല, പതുക്കെ.
ഞാനൊന്നും പറയണില്ല. ഓക്കെ,
അളിയ സ്പേസ്.
നീ ഒന്ന് കളിച്ചോക്കണേ, അപ്പൊ മനസ്സിലാവും.
അതാ.
അളിയ മാജിക്കോ?
കേറാ മോനെ.
ഇനി ഉണ്ടാവേ, ഇനി ഉണ്ടാവേ. ആ
ഇനി ഇല്ലായിരുന്നടാ, നേരെ പോവാനായിരുന്നടാ.
അളിയ അത് നമ്മള് കണ്ടുപിടിക്കാൻ പറ്റില്ല ഇപ്പഴല്ലേ നമ്മള് ഇത് ചെയ്ത്.
ഓടിക്കോണേ ഓടിക്കോണേ ഓടിക്കോണേ.
ഓട് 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 ഓട്.
ഓട് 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 ഓട്.
അളിയ
ഒയ്യോ.
ഈകളെ ജസ്റ്റ്
ആ ഇത് ഇത് ഈസിയാണ്, ഇത് ഈസിയതാ.
ചാടി ചാടി പിടിച്ചാ മതി അളിയ, ചാടി പിടിച്ച അങ്ങനെ ചാടി പിടി അളിയ.
ചാടി പിടിച്ചോ, ചാടി പിടിച്ചോ നീ.
ഇത്
ചാടി, ചാടി പിടിച്ച്.
അളിയ ചാടി ആ കഥ പോണം. ആ
അട്ട കഥ.
ഓ അത് ഇതല്ല, ടെലിപ്പോർട്ടർ അല്ല കേട്ടോ.
ആ, ഡോർ എവിടെ?
എന്തോ വരുന്നേ?
ഈ ലെവൽ എനിക്ക് ഓർമ്മയുണ്ട്, ഈ ലെവൽ എനിക്ക് ഓർമ്മയുണ്ട്.
ശരി, ഡോർ എവിടെ? ഇവിടെ
ഇത് കിളിമോള ലെവലാണേ.
കിളി പോന്ന ലെവലോ ഇത്? ഇതിൽ തന്നെ തീർക്കുവാണോ ഞാൻ?
ഒറ്റ ഒറ്റ സ്ട്രെച്ചിലെത്തിക്കണേ.
സമയം വേസ്റ്റ് ചെയ്യുന്നില്ല.
ചത്ത. ഓക്കെ അളിയ കംപ്ലീറ്റ് അളിയ. ഏത് അളിയാ പോയി ചാടി പോയി.
ആ
ഞാൻ പറഞ്ഞത് കിളി പോ.
എന്തൊരു പോക്കത്തരമാടാ അത്.
അളിയ ഇത് കണ്ടുപിടിച്ചതാര് ഈ ഗെയിം? ഈസി അളിയാ, ഈസി അളിയാ, ഈസി. ഓ
എടാ അത് പോകുന്നതിന് മുന്നേ താഴെ തന്നി
എന്തൊക്കെ. ഓ അങ്ങനെ. ആ അളിയാ ഇല്ലെങ്കി പോകാൻ പറ്റൂല.
എന്ന് തോന്നുന്നു. എടാ അതിപ്പോ പോ. എടാ പെട്ടെന്ന് വാടാ, പെട്ടെന്ന് വാടാ, എടാ
അതിപ്പോ പോന്ന് പറഞ്ഞ എന്റെ മാമനാന്ന് നിക്കാൻ പറഞ്ഞ നിക്കാൻ ആരത്?
അതാ സത്യല്ലേ.
അതല്ലേ ഞാൻ പറ അളിയാ.
എന്റെ കുഞ്ഞമ്മയാ അത്.
എടാ, എടാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
അളിയ
പാവത്തിനെ അത്ര ഓടിച്ചിട്ട് കൊന്ന്.
എടാ നീയൊക്കെ പുഴുത്തു പോകത്തോളടാ നീയൊക്കെ.
ഓട് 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 ഓട്.
ആ ഓടാതെ ഞാൻ നടക്കണ പിന്നെ.
എടാ ജമ്പ് ജമ്പ് ഓട്, ജമ്പ് ജമ്പ്. ആ, ആ, ആ.
രണ്ടുപേരെ സ്പീഡാന്ന് തോന്നുന്നു.
എടാ അതിപ്പോ തീരും. ഓട് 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 ഓട്.
ചാട്. ആ
ഓടി വന്ന് ചട്ട്.
എടാ അതീ കേറാൻ പാടില്ലടാ.
ആ എനിക്ക് ചാടണ്ടായിരുന്നു.
പോയി ഡോർ പോയി, ഡോർ പോയി,
ഇത് ഡിലേ ആയി, ഇത് ഡിലേ ആയി, ഇത് ഡിലേ ആയി.
ഡോർ പോയി.
ചാടാതെ ഓടി, ചാടാതെ ഓടി.
ഇത് ഡിലേ ആയി.
ചേട്ടാ ചാടണ്ട ചാടണ്ട, രണ്ടുപേരെ സ്പീഡാ.
ചാടാതെ ഓടി. രണ്ടുപേരെ സ്പീഡാന്ന് തോന്നുന്നു. എടാ ഇവിടെ ട്രാപ്പ് ഉണ്ട്, ട്രാപ്പ് ഉണ്ട്, ട്രാപ്പ് ഉണ്ട്, ട്രാപ്പ് ഉണ്ട്, ട്രാപ്പ്.
അളിയോ ഇത് പോയളിയാ. എനിക്ക് ഡിസ്കോർഡിൽ സൗണ്ട് ഇട്ടില്ല.
ഇത് ആര് ഡെവലപ്പ് ചെയ്തതാടാ ഈ കളി?
ആ എനിക്കുണ്ടില്ലേ, എനിക്കുണ്ടില്ലേ.
ഹ്യൂമൻ.
ഇത് ക്ഷമ കളയാൻ വേണ്ടി ഇങ്ങനെ ഓടിക്കുന്നുണ്ടാ. നമ്മൾ ലാസ്റ്റ് ഭ്രാന്തെടുത്ത് ചെയ്യും എന്തേലും.
അത് എവിടെയായിരുന്നു? നീ മറ്റേ മോണിറ്ററിൽ വരയിട്ട് കേട്ടോ, അവിടെ എവിടെയാണുള്ളതെന്ന്.
ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, മോണിറ്ററിൽ നിക്ക് നിക്ക്, മോണിറ്ററിൽ
അവിടെ വിരൽ വെച്ചോ.
പൊട്ടോ കിട്ടും, പൊട്ടോ വെക്ക്.
എന്തെങ്കിലും കുത്തി വെക്കട്ടെ ഒരു സെക്കൻഡ്.
ആ പൊട്ടോ സിന്ദൂരോ എന്തേലും എടുത്ത് കേക്ക്.
ഇല്ല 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 അളിയാ, മൗസ് വെച്ചാ മതി, മൗസ് വെച്ചാ മതി അവിടെ.
മൗസ് വെച്ചാൽ മതി, മൗസ് അവിടെ വെച്ചാൽ മതി, മൗസ് അവിടെ വെച്ചാൽ
ആ
മൗസ് വെച്ചാ മതി.
മതി.
മൗസ്. എന്തിനു ബുദ്ധിയാണോ നിങ്ങൾക്കൊക്കെ? എന്തിനു
Thank you
അല്ല പിന്നെ
ബുദ്ധിയാടാ അളിയ?
thank you thank
രഘുല്
നോക്കിയാണേ, ഇത് ഇത് അനങ്ങും കേട്ടോ. ഇനി
രഘുല്
you.
അതിനി അനങ്ങണം.
ഇല്ല ഇല്ല ഇല്ല,
രഘുല്, ഞാൻ സത്യമായിട്ട് പൊട്ടെടുക്കാൻ പോയതാണ് അവളുടെ. എടാ എന്തിനു ബുദ്ധിയാടാ,
സിന്ദൂരമൊക്കെ തേച്ച് കൊടുക്കുന്നു.
അളിയാ
എന്തിനു ബുദ്ധിയാ രഘുലെ നിനക്ക്?
ഇവിടെ നോക്കി ചാടണം. അത് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ മൂഞ്ചി കേട്ടോ. Mouse mouse point mouse point mouse. പോയി, there we go.
അല്ല പിന്നെ
ചാടി അളിയാ, ചാടി ചാടി.
എടാ ഇത്രയും നേരം
സോ ഈസി ഗെയിം.
ഈസിയാ.
ഞാൻ ഒരു കാര്യം പറയട്ടെ,
അളിയാ ഡോറ് പോയി.
ഇപ്പൊ നമ്മള് ഡോറാണ്,
എടാ, നില്ല്, നില്ല്, നില്ല്.
കളി കഴിഞ്ഞോ?
ഇപ്പൊ നമ്മളാണ് ഡോർ.
ആ,
കണ്ട ഇത് കണ്ട
ആ പട്ടി.
തന്തയില്ലാത്തവരെ എന്താ ഉണ്ടാക്കി വെച്ചിരിക്കണേ?
ഈകളെ ചത്തോണ്ടിരിക്കുന്നു ഇതുവരെ.
എന്താ ഉണ്ടാക്കി വെച്ചിരിക്കണേ നീ? ഞാൻ നോക്കുമ്പോണ്ടല്ലേ
ഇതുവരെ ഈകളെ ചത്തു.
മനുഷ്യനാ നീങ്ങുന്നത് പറഞ്ഞ് കൊടുത്തല്ലേ. ചാടാൻ പറ്റുമോ നോക്കി? ആ പറ്റും പറ്റും. ആ വഴി.
കൊള്ളാം കേട്ടോ.
എന്തൊരു സാധനമാണോ ഇത്? 3-4 ലെവലോടുള്ള തീരാ നമ്മളെ.
5 ലെവല്.
അളിയാ ഇതെന്ത്
അയ്യോ ഉണ്ടി.
എനിക്ക് മനസ്സിലായി, എനിക്ക്
റോക്കറ്റ്. എന്താ മനസ്സിലായി, എന്താ മനസ്സിലായി? തിരിച്ചു ചാടാണ് അളിയാ.
പോടാ അവിടെ നിന്ന്.
അല്ല പിന്നെ ഇപ്പൊ വരണമല്ലേ തിരിച്ചത്.
സ്പീഡ് വരണം കേട്ടോ, വിഷയമായിരിക്കും. ഇതല്ലേ ഇപ്പൊ കളിച്ചാ?
അത് ലെവൽ കംപ്ലീറ്റ് ആയില്ലല്ലേ?
മണി കത്തിച്ച്
എടാ സ്പീഡിൽ പോകും കേട്ടാ, സൂക്ഷിച്ചോണേ.
സ്പീഡ് കൂടിയതാണേ.
ഓക്കെ.
ലെവൽ കംപ്ലീറ്റ് ആയിട്ടാ?
ഇതെന്തിന്?
ഇല്ലടാ, ഇത് ഓരോ സ്റ്റേജാ.
ഓ
അയ്യോ ഇത് നേരെ ഓടണമായിരിക്കും കേട്ടോ. ചാടി
സാധനം.
ചാടി ഇറങ്ങി ഒറ്റ ഓട്ടോ കുട്ടിയും പൊക്കി.
ചാടിക്കോ ചാടിക്കോ.
ഇല്ലടാ ഇത് ഇത്
ചാടുന്നില്ലേ?
അപ്പൊ ഇതിലൊരു അരമണിക്കൂറായി.
ആ ഓട് ഓട്
ഇല്ലില്ല, അതും തിരിച്ച് അങ്ങനെ തന്നെ. മനസ്സിലായ?
ഏറിയപ്പോ വേറെന്തോ ആണ്.
അളിയ ഇതെന്താ?
എടാ നീ റൈറ്റിലോട്ട് ചാടി, ലെഫ്റ്റിലോട്ട് ചാടി, ലെഫ്റ്റിലോട്ട് ചാടി, ലെഫ്റ്റിലോട്ട് അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്.
ദേ വരുന്നു.
എവിടെ നിക്കാ? അത് ചെറുതാ അളിയ, ചെറുതാ.
ഏറ്റവും ലെഫ്റ്റില്ല കേട്ടാ, ഏറ്റവും ലെഫ്റ്റ് വരെ വരൂല കേട്ടാ.
അത് ചെറുതാ. ഏറ്റവും ലെഫ്റ്റ് വരുന്ന ആ ഏറ്റവും എൻഡ് വരെ പോകത്തില്ല ഏട്ടാ.
എന്റെ അളിയ എന്റെ പോയി നിന്നാ മതി കേട്ടാ.
ആ ഇവിടം വരെ വരൂല.
ആ ലെഫ്റ്റ് എന്റെ
ലെഫ്റ്റ് ചാടി, ലെഫ്റ്റ് ചാടി. എൻഡ് നിക്ക്, എൻഡ്
ആ ഏറ്റവും ലെഫ്റ്റ് ആയിട്ട്.
നിന്നാ മതി, എന്റെ നിന്നാ മതി.
നിക്ക്, എൻഡ് നിക്ക്, എൻഡ് നിക്ക്.
ആ ആ അല്ല പിന്നെ
ആ ആ പൊക്കോ പൊക്കോ.
ഏത്
ഇപ്പൊ പൊങ്ങി വരും കേട്ടോ. എനിക്ക് തോന്നിയത് കൊതം കുത്തി കീറിയ.
ഇപ്പൊ ഇതില് ചത്ത്.
ഇവിടെ ആയിരുന്നു അത്.
ഓർമ്മയുണ്ടല്ലോ, ഓർമ്മയുണ്ടല്ലോ. എൻഡിൽ വരും, എൻഡിൽ വരും, പോയി നിക്കണേ.
എന്റെ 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 നോക്കിയേ.
സൂപ്പർ.
അതറിഞ്ഞിട്ടും ചാടി.
ആ ലെവല് നീ കളിച്ചതല്ലേ? എടാ
എങ്ങനെയാണ് ഇത് കറക്റ്റായിട്ട് പറ്റണേ?
തിരിച്ച്
തിരിച്ചു വരാൻ പറ്റില്ല. അതിനും എന്നൊക്കെ വന്നാണോ?
എന്താ?
തിരിച്ച് തിരിച്ച്. ഉയ്യോ, എടാ ജസ്റ്റിനാണ് പോയത്.
അപ്പൊ ജസ്റ്റിന് പോയേ.
ഭ്രാന്തന ഭ്രാന്തന.
എടാ എടാ
ജസ്റ്റിന് പോയോട്ടാ.
എടാ അല്ല,
ഏ
എടാ എടാ, അതവിടെ വരും നിനക്കറിയാലോ.
ഞാൻ അവിടെ വരുമെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് അറിഞ്ഞൂടായിരുന്നു
വേണ്ടില്ലേ?
അതെന്തിനാ
അത് ബ്രെയിൻഡിലെ.
എടാ മൗസ്, നിന്റെ മൗസ് പോയിന്റ് അവിടെ തന്നെ ഇരിക്കണേ, കറക്റ്റ് സ്ഥലത്തായിരിക്കുന്നേ.
ആ അവിടെ ഞാൻ എന്തോ ചെയ്യണ്ടേ?
ആ അവിടെ നിന്നോ.
ചാടണം? സ്റ്റോപ്പ് സ്റ്റോപ്പ് നിന്നിട്ട് ചാട്.
കുറച്ചേരം വെയിറ്റ് ചെയ്ത് നോക്ക് എന്തോ നടക്കുന്നത്.
നിന്ന് ആ ആ പതുക്കെ പോയി ചാടി.
ചാടി ചാടി
പോന്നോട്ടെ പോന്നോട്ടെ.
അളിയാ പതുക്കെ പോയി ചാടങ്ങോട്ട്.
ഓടാ അങ്ങോട്ട്, ചാടാ.
ആ ഇതാണോ നിങ്ങൾ ഉദ്ദേശിച്ചേ?
ചാടി, അത്രേ ഉള്ളു.
അത്രല്ല, തീർന്നു.
ആ
അത് എന്നോട് പറയണ്ടേ?
അതെ,
അതല്ലേ നമ്മൾ പറഞ്ഞേ.
ആ
എന്തുകൊണ്ട് അടി കൂടെ പൊക്കൂടാ?
എന്തുകൊണ്ട് നേരെ പൊക്കൂടാ?
അപ്പോ
ഓ, അവിടുന്ന് ചാടിയതേ വഴിയേനേട്ടാ താഴോട്ട്.
അധികം ബുദ്ധി ഇതിനകത്ത് ഉപയോഗിക്കാൻ പാടില്ല, മനസ്സിലായ?
അതെ, വേണ്ട വേണ്ട. ബ്രെയിൻ ഉള്ളവര് കളിച്ച പ്രശ്നമാ.
ചാടിക്കോ ചാടിക്കോ.
അപ്പൊ അതിനകത്ത് ഞാൻ ബ്രെയിനില്ലാത്ത ബുദ്ധിയില്ലാത്ത ഒരു മുമ്പൻ ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ സ്ട്രീം ചെയ്യണം, 10,000 പേര് ഇതും കണ്ടിരിക്കണം, അതിലും ഒക്കെ കേട്ട ഇതാളിയാ. എടാ ഇത് സൂപ്പർ. ഇപ്പൊ മനസ്സിലായോ? അവിടെ നിന്ന് നേരെ ചാടുക. കണ്ടാ
അളിയ ചാടിയിട്ട് ലെഫ്റ്റ് വരണം, മനസ്സിലായാ?
കണ്ടാ ഈസി.
ആ ലെഫ്റ്റ്. ആ ഏയ് ചാടി, ചാടി.
ഓ
അപ്പോ മേളിലിരുന്ന് മേളിലിരുന്ന്
എടാ, ഓട് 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 ഓട്.
മേളി വരുവേ.
പോയേ.
വരും വരും.
തിരിച്ചോടണം തിരിച്ചോടണം. പോയി പോയി പോയി. ഏ, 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 വന്നോണ്ട്
അതല്ല, ബിരിയാണി മണി വെട്ടാൻ നിൽക്കുവോ അവൻ?
ഓ എടി.
ഏ കൊള്ളാ. ഈകളെ വിടുന്നില്ലല്ലോ അവന്മാര്.
അവൻ വെട്ടി എറിയാൻ വരുമോ കേട്ടോ.
എടാ ഓട് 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 ഓട്. ജീവനും കൊണ്ട് ഓടുന്നുണ്ട്.
ഇവിടെ വരും, ഇവിടെ വരും.
ചത്ത. ഓ വിഷയം അളിയാ, വിഷയം ഏത്?
ആ, അല്ല പിന്നെ.
നമ്മളെ ഏകദേശം ഫിനാലിലേക്ക് കിടക്കാണ്.
ആ റിഫ്ലക്ഷൻ.
ടെൻഷനാണ് എനിക്ക്, എന്നെ ടെൻഷൻ ആക്കരുത്. കുറച്ച് പാടുള്ള കാര്യമാണ്, എല്ലാവർക്കും ഇങ്ങനെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതല്ല.
ആ,